ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ നാരായണായ. എല്ലാവർക്കും ആത്മനമസ്കാരം. വീഡിയോ എല്ലാം ദിവസം കാണുന്നുള്ള എല്ലാവർക്കും ദിവസം എന്തെങ്കിലും ആത്മാവിന് വേണ്ടിയിട്ടുള്ളത് തരുന്നുണ്ട്. വയറിന് വേണ്ടിയിട്ടുള്ള ആഹാരം തരാൻ ആൾ ഒരുപാട് ആളുകൾ കാണും. നമുക്ക് നല്ല പാർട്ടിയൊക്കെ നടത്തി തരാനും ട്രീറ്റ് തരാനും ഒക്കെ കാണും. പക്ഷെ ആത്മാവിന് വേണ്ട ആഹാരം തരാൻ ഗുരുക്കന്മാർക്കേ കഴിയുള്ളൂ. അപ്പൊ തീർച്ചയായിട്ടും ഭഗവാൻ ശിവപ്രഭാകര സിദ്ധയോഗീശ്വര തിരുവടികളുടെ പാതാരബിന്ദങ്ങളെ നമസ്കരിച്ചുകൊണ്ടാണ് എനിക്കിത് പറയാനൊക്കെ ഉള്ളൂ. എനിക്ക് സ്വന്തമായിട്ടൊന്നുമില്ല. ഗുരവേ സർവലോകാനാം വിഷജേ ഭവരോഗണ നിധയേ സർവവിദ്യാനാം ശ്രീ ദക്ഷിണാമൂർത്തിയെ നമോ നമ. ഞാനിവിടെ എൻ്റെ ഗുരു പ്രഭാകര സിദ്ധിയോഗി അദ്ദേഹത്തിൻ്റെ, പിന്നെ ജഗദ്ഗുരു sreekrishna ഭഗവാന്. സ്നേഹം നിറഞ്ഞ മക്കളെല്ലാം എനിക്ക് ജഗദ്ഗുരുവേ നമ എന്ന് പറയുന്നുണ്ട്. പൊന്നു മക്കളെ ആ പദത്തിലേക്ക് വരാനെന്നുള്ള അവസ്ഥയൊന്നും അല്ല എനിക്ക്. അമ്മേ നമസ്കാരം എന്ന് പറഞ്ഞാൽ മതി, അത് തന്നെ എനിക്ക് വളരെ നല്ലതാണ് നിങ്ങൾ തരുന്ന സെല്യൂട്ട്. അതൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല ഞാൻ ഈ കഥ പറയുന്നത്. ഈ കഥ പറഞ്ഞേ മതിയാകത്തുള്ളൂ. ഈ കലിയുഗത്തിൽ എന്തെല്ലാമാണ് ഇവിടെ നടക്കുന്നത്. പെൺകൊലയ്ക്ക് ആപത്തില്ല ഒഴിഞ്ഞില്ല ഒരു നേരവും സങ്കടം ആത്മാവിനും ഉണ്ടല്ലോ എന്നൊരു തിരിച്ചു ചി അറിവ് കംസന് പോലും ഉണ്ടായിരുന്നു. അതുകൊണ്ട് അശരീരി കേട്ടിട്ടും പെങ്ങളെ അന്നേരം കൊന്നില്ല വിവാഹ സമയത്ത്. ഇന്നത്തെ ലോകം അതല്ലല്ലോ. യാതൊരു നീതിബോധവും ഇല്ലാത്ത ആപത്ത് നടന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് ഞാൻ ഈ കഥ പറയുന്നത്. എന്നെ കേൾക്കുന്നവര് ആർട്ടിസ്റ്റുകൾ കാണും, തൊഴിൽ ജോലിയുള്ള സ്ത്രീകൾ കാണും, വർക്കിംഗ് വുമൺ കാണും, നേഴ്സന്മാർ കാണും, ഡോക്ടർമാർ കാണും, വീട്ടമ്മമാര് കാണും, പാവപ്പെട്ട കച്ചവടക്കാർ കാണും, ആര് കാണും, വഴിയോര കച്ചവടം ചെയ്യുന്നവർ കാണും. പലർക്കും കേൾക്കാമല്ലോ സോഷ്യൽ മീഡിയ എന്ന് പറയുമ്പോഴത്തേക്ക്. അപ്പൊ നിങ്ങളൊന്ന് ധരിക്കണം, ഈ തരുന്ന ഇത് ഈ തരുന്ന അറിവ് ആത്മാവിനുള്ള ആഹാരമാണ്. അത് നിങ്ങൾ ആ സ്വീകരിച്ചു കഴിയുമ്പോൾ നിങ്ങളുടെ ആത്മബോധം പൂർണ്ണമാകും. എപ്പോൾ ഭഗവാൻ അത് സ്റ്റോപ്പ് ചെയ്യിപ്പിക്കുമെന്ന് എനിക്ക് പറയാനൊക്കെ ഇല്ല. വേണമെങ്കിൽ നമുക്കിത് ഓൺലൈനിലും ക്ലാസ് എടുത്ത് തീർക്കാം, അതൊക്കെ ഒരു വലിയ കാര്യം. ഞാനിപ്പോ ഈ സപ്താഹം ചെയ്യുന്ന സമയം വരെ നിങ്ങളെ കുറെ കഥകൾ ഇങ്ങനെ പറഞ്ഞു തരികയാണ്. നിങ്ങൾക്ക് ഓരോ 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 ബണ്ടിൽ ബണ്ടിലായിട്ട് ഓരോ തത്വങ്ങൾ പറയുകയാണ്. ആ തത്വം പറയുന്നതിന് മുമ്പ് ഒരു കറക്ഷൻ ചെയ്യേണ്ടിയിരിക്കുന്നു. കാരണം ഈ ഹിന്ദു സമൂഹത്തെ ഇല്ലാതാക്കിക്കൊണ്ട് വളരെ രഹസ്യമായ നീക്കങ്ങൾ ഈ കേരളത്തിൽ ഒരു കാലഘട്ടത്തിൽ നടന്നിരുന്നു. അത് നമ്മുടെ ആചാര്യന്മാരെ പുല്ലാക്കിക്കൊണ്ടാണ്. ഞാൻ അങ്ങനെ പറയുന്ന ആളാ കേട്ടോ. ഞാൻ കാഷായം ധരിച്ചിട്ടില്ല. ഞാനൊരു ഗൃഹസ്ഥാശ്രമിയുടെ ബാക്ക്ഗ്രൗണ്ടിൽ നിൽക്കുന്നത്. കാഷായം ധരിക്കുന്നതിന് അങ്ങേപ്പുറത്ത് പോകാനുള്ള ഗുരുവാണ് എനിക്ക് തന്നിരിക്കുന്നത്. കാഷായവും കമലുണ്ടലും ഒന്നും വേണ്ട. ആത്മജ്ഞാനത്തില് തുരീയാതീതമായ ഒരു അവസ്ഥയിലെത്താനും ഒരു പാടുമില്ല. പക്ഷെ ഞാൻ എന്താ പറയുന്നേ, ആചാര്യന്മാരെ പുല്ലാക്കിക്കൊണ്ടൊരു സംസ്കാരം നമ്മുടെ കേരളത്തിലുണ്ടായിരുന്നു നേരത്തെ. അത് ഞാൻ വിട്ടുകൊടുക്കാൻ പറ്റത്തില്ല. കാരണം ഞങ്ങളുടെയൊക്കെ വളരെ ബാല്യത്തിൽ വേദവ്യാസ ഭഗവാൻ എന്ന് പറഞ്ഞാൽ ഏതോ അച്ഛനില്ലാത്ത കുട്ടി ജനിച്ചെന്ന് പറയുന്ന പോലെയാണ് വ്യാഖ്യാനിച്ചുകൊണ്ട് വന്നു.
വേറെ നിന്ദ്യമായ ഹിന്ദു സംസ്കാരത്തിലുള്ളവര്, മറ്റു സമുദായങ്ങളല്ല, ഹിന്ദു ഹൈന്ദവരെന്ന് പറയുന്നവര്, ഹിന്ദു എന്ന് പറഞ്ഞാൽ ഉയർന്ന സംസ്കാരമുള്ളവനെന്നാണ്. അപ്പൊ അത് അതും പറയാനൊക്കത്തില്ല, വെറും ശൂദ്രബുദ്ധികള്. അതായത് ഒരു സിനിമ ഇറങ്ങിയപ്പോ മുനിമാര് ഇത്തരം നാറികളാണോ എന്നാ ചോദിച്ചത്. പരാശര മുനി സത്യവതിയെ കടത്തുകാരിയെ കടത്ത് കടക്കാൻ പോയപ്പോഴത്തേക്ക് കടത്തുവഞ്ചിയിൽ കയറി പിടിച്ചെന്നൊക്കെയാ സിനിമയിലുണ്ടാക്കിയത്. അന്നൊന്നും ചോദ്യം ചെയ്യാൻ ഇവിടെ തയ്യാറായിട്ടില്ലായിരുന്നു നമ്മുടെ പിള്ളേര്. ഇന്നത്തെ അതിന്റെ ആ കാലഘട്ടമൊക്കെ കഴിഞ്ഞിട്ട് ഹിന്ദു ഉണർന്ന്, അവന്റെ ബോധമുണർന്ന്, അവന്റെ ആത്മാഭിമാനം സ്വാഭിമാനം ഉണർന്നിട്ട് ഇവിടെ സംഘടനകൾ ഉണ്ടായപ്പോ പറഞ്ഞു മേലാലടാ ഇത്തരം പാട്ട് പാടരുത്. പിന്നെ പാടിയിട്ടില്ല. ഇന്ന് വേദ വ്യാസമഹാസഭയൊക്കെ ഉണ്ട് നമ്മുടെ അമ്പലപ്പുഴയൊക്കെ, വലിയ കേരളം മുഴുവനും ഉണ്ട്. അപ്പോൾ ഇത്തരം ജുഗുത്സാഹമായിരിക്കുന്ന ആ ഒരു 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 സംസ്കാരമുള്ള ഒരു ഒളിച്ചിരിപ്പുണ്ട് നമ്മുടെ നമ്മുടെ സമാജത്തില്. ഹിന്ദുവാണെന്ന് നടിച്ചുകൊണ്ട് നമ്മുടെ ആത്മവിശ്വാസത്തെയും നമ്മുടെ ഗുരുക്കന്മാരെയും നമ്മുടെ ഗ്രന്ഥങ്ങളെയും ഏ കൊച്ചാക്കി കാണിച്ചുകൊണ്ട് ഈ സംസ്കൃതിയെ, അതായത് സദാചാര ബോധമുള്ള സ്ത്രീകളെ സദാചാരം നശിപ്പിച്ച് പുറത്തെടുത്തിട്ട് തൂളാക്കിക്കൊണ്ട് ഇവിടെ ഈ ഹറാസ്മെന്റിന്റെ കഥകൾ ഉണ്ടാക്കണമെന്ന് വെച്ച് കാത്തിരിക്കുന്നവരുണ്ട് ഈ സമാജത്തില്. നമുക്കിതറിയാം. ഒരു ഇമെയിൽ അഡ്രസ്സിൽ എഴുതി വെച്ചിട്ട് ഒരു കമന്റ് ഇടാൻ നട്ടല്ലില്ലാത്തവനെ അതിന് തയ്യാറാകത്തുള്ളൂ. ഒരു പ്രൊഫൈൽ ഇട്ടിട്ട് നട്ടല്ലുള്ളവനാണെങ്കിൽ, നല്ല അച്ഛനെ പറഞ്ഞവനാണെങ്കിൽ ഞാൻ ഇങ്ങനെയാണെന്ന് പറഞ്ഞ് പറയണം. അപ്പൊ അങ്ങനെ ഒരു കമന്റ് ഞാന് ഈ കഥ പറയുന്നതിനകത്ത് കയറി കളിക്കണം. ഞാൻ ചെറുപ്പക്കാരിയല്ലേ, പത്തൊമ്പത് വയസ്സായ ഒരു മുത്തശ്ശിയാണ്. മക്കളും കൊച്ചുമക്കളും ഒക്കെ ആയിട്ട് നല്ല കരുത്തുള്ള ഒരു വിവാഹം പുറയിലുണ്ട്. കഴിക്കാനില്ലാഞ്ഞിട്ടുമല്ല, എല്ലാവർക്കും അറിയാതെ. അപ്പൊ അതുകൊണ്ട് എൻ്റെ ഞാൻ എൻ്റേതായിരിക്കുന്ന ഒരു ലോകത്ത് ഞാൻ എനിക്ക് ആവശ്യമുള്ളവർക്ക് വേണ്ടിയിട്ട്, എന്നെ വിശ്വസിക്കുന്നവർക്ക് വേണ്ടിയിട്ട്, ഇവിടുത്തെ ഹിന്ദു പെണ്ണുങ്ങൾക്ക് വേണ്ടിയിട്ട് എന്ന് തന്നെ ഞാൻ പറയാം. മറ്റുള്ള മതത്തിലെ സ്ത്രീകൾ ഇവിടെ വിളിക്കുന്നുണ്ട്. എന്താണ് sreekrishna, ആരാണ് ഗുരു എന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ ചൊറിയാൻ വന്നാൽ ആ ചൊറിഞ്ഞത് ആരാണെന്ന് എനിക്കറിയാം. ചൊറിഞ്ഞവൻ ബാല്യത്തിൽ അച്ഛന്റെ സ്നേഹം അനുഭവിക്കാതിരുന്നവൻ. അത് എങ്ങനെയാ ഞാൻ കണ്ടുപിടിച്ചെന്ന് ചോദിച്ചാൽ, എനിക്കൊരു ഒരു ഐഡിയ ഉണ്ട്, എൻ്റെ ഒരു ഇന്റലിജൻസ് വിഭാഗമുണ്ട്, എനിക്ക് പെട്ടെന്ന് കിട്ടും നെഗറ്റീവ് പറയുന്നവൻ എങ്ങനെയാണ് വന്നിരിക്കുന്നതെന്ന്. ബാല്യത്തിൽ അച്ഛൻ ഉപേക്ഷിച്ചു പോയി ഒരുത്തൻ എഴുതിയിട്ടുണ്ട്, സ്നേഹം കിട്ടാത്തവൻ അച്ഛൻ്റെ. പതിനാറായിരത്തി എട്ട് പെണ്ണുങ്ങള് ഉള്ള ശ്രീകൃഷ്ണനെയാണോ കല്യാണം കഴിക്കേണ്ടത് കേരളത്തിലെ ഹിന്ദു വനിതകളെന്നൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ട് ഇന്നലെ. എട്ട് വിവാ ഭാര്യമാരും കൂടാതെ പതിനാറായിരം വെപ്പാട്ടികളെന്നുമാണ് അവൻ പറഞ്ഞേക്കുന്നത്. അവൻ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഹരിശ്രീ ഗണപതയെ നമാന്ന് അവൻ എഴുതിയ ആ അക്ഷരത്തിന്റെ വില അവന്റെ മാതാപിതാക്കൾ അവനെ നാക്കി കൊടുത്തിട്ടില്ല. അവന്റെ കുടുംബത്തിലെ സംസ്കാരം അതായിരുന്നായിരിക്കണം.
മനസ്സിലായില്ലേ? ആ ആ എഴുതിയ അക്ഷരം അൻപത്തൊന്ന് അക്ഷരാളി കല്ല തല്ലതെ വേദമാകുന്ന ശാഖി കൊമ്പത്തമ്പട് പൂക്കും കുസുമതതിയിൽ എന്നുന്ന പൂന്തൻ കുഴമ്പേ ചെമ്പൽത്താർ വാണടമ്പ പ്രശമന സുഹൃതോപാത്ത സൗഭാഗ്യലക്ഷ്മി സമ്പത്തെ കുമ്പിടുന്നതിന് കരുണവലയാതെ ഈശ്വരി ഈ വിശ്വനാഥേ. ആ അമ്പത്തൊന്ന് അക്ഷരം ആരുണ്ടാക്കിയടാ? ആ അമ്പത്തൊന്ന് അക്ഷരം ഉണ്ടാക്കിയ എഴുത്തച്ഛൻ എന്തിനാന്നറിയാവോ ഈ ഭാഷ ഉണ്ടാക്കി? അതിനു മുമ്പ് ആയും കായും ഒക്കെ പറഞ്ഞ തമിഴന്റെ ഇന്ന് പച്ചക്കറി വാങ്ങിക്കുന്ന പോലെ കടം വാങ്ങിക്കുമായിരുന്നു ലിപി. ഇന്ന് ഇവിടുത്തെ ഹിന്ദു മാത്രമല്ലല്ലോ, മുസ്ലിമും ക്രിസ്ത്യാനിയും എല്ലാം ഉപയോഗിക്കുന്ന മലയാള ഭാഷയല്ലേ? ആ മലയാള ഭാഷ എന്തിനുണ്ടാക്കി? ഈ കഥ പറയാൻ വേണ്ടിയിട്ടാണ് എഴുത്തച്ഛൻ ഉണ്ടാക്കിയത്. ഉത്തമ ശ്ലോക ചരിത്രങ്ങളും നൽ കീർത്തനങ്ങളും മിശ്രമായി വിശുദ്ധമായി ചമച്ചു ഭാഗവതം. അതിങ്കൽ നിരന്തരം രമിപ്പാനായിട്ടത്തെ മറ്റുള്ള കഥയല്ല. അപ്പോൾ പതിനാറായിരത്തെട്ട് ഭാര്യമാരുള്ള സ്ത്രീ, ഭാര്യ എന്നല്ല അവൻ പറഞ്ഞിരിക്കുന്ന വെപ്പാട്ടി എന്നാണ്. അവന് നാണമില്ലേ? അവന് ഒരു പേരുണ്ടല്ലോ. ആ ഉപയോഗിച്ച ഭാഷ അവൻ ഈ കൈരളിയെ, ആധ്യാത്മിക കൈരളിയെ, ഭാഷയെ ഡാഷ് ചെയ്യുവാൻ അവനെ. അതുകൊണ്ട് അന്ന് നമ്മളാരും വിട്ടുതരത്തില്ല. ഒരു കമന്റിലൊന്നും മാടുന്നവരല്ല ഞങ്ങൾ ആചാര്യന്മാര്. അടിസ്ഥാനപരമായിട്ട് നിനക്ക് നാശം വരാൻ പോണ കാര്യം ഭാഷാദേവിയുടെ പാപം നിനക്കുണ്ടാകും. നീ ഉപയോഗിച്ചത് കൈരളി ഭാഷയാണ്. ആ ഭാഷ ഈ അതിന്റെ ഉടയവനാണ് ഈ ഇരിക്കുന്ന ആത്മവസ്തുവാണിത്. അതായത് ശബ്ദബ്രഹ്മേതി ഓം എന്ന് പറയുന്ന ആ ശബ്ദത്തിന്റെ ആത്യന്തികമായ സ്ഥാനത്തിരിക്കുന്ന ആളാണ് sreekrishna ഭഗവാൻ. ഞാനത് കേട്ടു. അതിന് നല്ല മറുപടിയും നമുക്ക് വന്നിട്ടുണ്ടല്ലോ, കിട്ടിയല്ലോ. ഇത്രയും മറുപടി പോരെ? അതുകൊണ്ട് നീ ഒന്നുകൂടെ തരിക്കണം. സ്വന്തം തുടയിൽ നിന്ന് പെണ്ണിനെ ഉണ്ടാക്കി ആ ഭോഗസുഖം അനുഭവിക്കാനുള്ള തപസ് അനുഷ്ഠിച്ച നാരായണ ഋഷിയാണ് ശ്രീകൃഷ്ണനായിട്ട് അവതരിച്ചത് ഒരു കാര്യത്തിന്. എന്തിന്? ഇത്തരം അധർമ്മികളെ അടിച്ചമർത്താനായിട്ട്. ത്വം ജൈവാഹഞ്ച കൗന്തേയ നരനാരായണ സ്മൃതോ ഭാരാവതാരണാർത്ഥം പ്രവിഷ്ടോ മനുഷ്യൻ തന്നെ. നിന്റെ ക്രോണിങ്ങൊക്കെ സായിപ്പിന്റെ എന്നേ ചെയ്തയാളാ നമ്മുടെ sreekrishna സ്വാമി. മനസ്സിലായോ? ബദരിയിൽ ധ്യാനമിരിക്കുന്ന ഭഗവാന്റെ അടുത്തേക്ക് ഇന്ദ്രനും ചന്ദ്രനും ഒക്കെ ഒരു സംശയം. എത്രയോ കാലമായിട്ട് ഈ ഋഷി ഇങ്ങനെ കണ്ണടച്ചിരിക്കുന്നു. ഇദ്ദേഹത്തിന് മോഹങ്ങളും ഭൂതികളും ഒന്നും ഇല്ലേ? എന്തെങ്കിലും കള്ളത്തരം ഉണ്ടോ ഇനി ഇദ്ദേഹത്തിന്? ആളുകൾ ആരും കാണാത്തപ്പോ ഇദ്ദേഹം സ്ത്രീകളെ സ്വീകരിക്കുന്നല്ലോ, കണ്ടിട്ട് നല്ല ചെറുപ്പം. രംഭയും തിലോത്തമയും ഒക്കെ ഇങ്ങോട്ട് അയച്ചു. ഇന്ന് നിങ്ങൾ പറയുന്ന ഉർവശി അന്നില്ലായിരുന്നു. ഈ ഉർവശി എന്നുള്ള പദം എവിടെ നിന്ന് കടമെടുത്തു? മഹാഭാഗവതത്തിൽ നിന്നല്ലേ കടമെടുത്തത്, അല്ലേ? ആ ഉർവശിയെ, ഉർവിയ പച്ച മലയാളം മനസ്സിലാക്കണം, ഭാഷ മനസ്സിലാക്കണം ആദ്യമേ. ഉർവി എന്ന് പറഞ്ഞാൽ തൊട.
മഹായോഗികൾക്ക് സങ്കല്പ മാത്രയിൽ സൃഷ്ടി നടത്താൻ പറ്റും. അത് ഒറ്റ വ്യക്തിയുള്ളൂ, ശ്രീകൃഷ്ണസ്വാമിക്ക് മാത്രമേ പറ്റിയിട്ടുള്ളൂ, അല്ലാത്ത യോഗികൾക്ക് പറ്റിയിട്ടില്ല. പശുക്കളെ സൃഷ്ടിച്ചു, ശിശുക്കളെ സൃഷ്ടിച്ചു. കഥ ഇനി പറഞ്ഞു തരാം ഞാൻ. ഭക്തരായിരിക്കുന്ന സ്ത്രീജനങ്ങൾക്ക്, അമ്മമാർക്ക്, വീട്ടമ്മമാർക്ക്, തൊഴിലുറപ്പിന് പോകുന്നവർക്ക്, കച്ചവടം ചെയ്യുന്ന സ്ത്രീകൾക്ക്, തിരക്കിട്ട കടകളിൽ പോകുന്നവർക്ക്, അധ്യാപികമാർക്ക്, ആയിരക്കണക്കിന് ജിജ്ഞാസുക്കളായ അമ്മമാർക്ക് ഞാൻ ഈ കഥ ശരിക്ക് പറഞ്ഞു കൊടുത്തിട്ട് മേലിലോട്ട് പോകത്തുള്ളൂ. അതിന്റെ ശാസ്ത്രീയ വശം അന്ധവിശ്വാസിയോ തുള്ളക്കാരിയോ ഒന്നുമല്ല. വിദ്യ കൃത്യമായിട്ട് ആ ശാസ്ത്രബോധത്തോടുകൂടി ശാസ്ത്രത്തിന്റെ പോസ്റ്റ് ഗ്രാജുവേറ്റ് എടുത്ത ആളാണ് നിന്നോട് സംസാരിക്കുന്നത്. മനസ്സിലായില്ലേ? മറ്റുള്ള സ്വാമിമാരെ പേടിപ്പിക്കാം, ഹിന്ദു സന്യാസിമാരെ. എന്നെ പേടിച്ച പേടിക്കുന്ന ആളല്ല ഞാൻ, യാതൊരു ഭയവും ഇല്ല. അപ്പോൾ മനസ്സിലാക്കണം, ഉർവി എന്ന് പറഞ്ഞ തുട. പരീക്ഷണാർത്ഥം ചെന്നപ്പോൾ സ്വന്തം തുടയിൽ അടിച്ചിട്ട് പുറത്തു വന്നാണ് ഉർവശി ദേവി. ഭഗവാന്റെ മകളാണ് ഉർവശി, ഭഗവാൻ സൃഷ്ടിച്ച പെണ്ണാണ് ഉർവശി. അപ്പോൾ ഭഗവാനെ അളക്കാൻ ചെന്ന ഇന്ദ്രൻ പോലും ലജ്ജിച്ച് താഴ്ത്തി കണ്ട് തിലോത്തമ രംഭയൊക്കെ ഓടി കളിക്കാൻ പോയി, നിക്ക് മക്കളെ, ഇതിനെ നേരെ കൊണ്ടുപോയി ഭോഗസുഖങ്ങൾക്ക് വേണ്ടിയിട്ടിരിക്കുന്ന ദേവനെ അങ്ങ് കൊടുത്തര്, ഇന്ദ്ര ഇന്ദ്രലോകത്തേക്ക് കൊടുത്തര്. ആ ഉർവശി പിന്നെ ഈ ഭാരതത്തിന്റെ വംശത്തിന്റെ മാതാവാകുകയാണ്. ആ കഥയൊക്കെ വലിയ കഥയാ. അപ്പോൾ നമ്മുടെ ശ്രീകൃഷ്ണ സ്വാമിക്ക് ഒരു പെണ്ണിനെ സൃഷ്ടിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോൾ വേണമെങ്കിലും സാധിക്കുന്ന യോഗിയാണ് അദ്ദേഹം മാത്രമേ ഉള്ളൂ. പൂർണ്ണകാമാം അവിയുവാം. സാക്ഷാൽ മഹാവിഷ്ണു ചോദിച്ചതാ വൈകുണ്ഠത്തിൽ നിന്ന്, പൂർണ്ണകാമന്മാരായ നിങ്ങൾ, കാമങ്ങളില്ലാത്ത നിങ്ങള്, ശ്രീ ധർമ്മ സംസ്ഥാപനാർത്ഥം നിങ്ങൾ പോയ കാര്യമൊക്കെ സാധിച്ചു തിരിച്ചു വരാറായി. ഇന്നും ഉണ്ട് നരനാരായണ ആശ്രമമുണ്ട് ബദരിയില്. ഭാഗവതത്തിന്റെ ഒരു ഭാഗവതം എഴുതിയ നാലക്ഷരം പോലും ഒന്നും കണ്ടിട്ടില്ലാത്തവനാണ് ആ കമന്റ് ഇട്ടത്, മഹാഭാവി. അതിലൊന്നും കഥയില്ല. അപ്പോൾ പതിനാറായിരം ആളുവാരാ ഭഗവാന്റെ മക്കളാണ്. ശുകബ്രഹ്മർഷി എന്ന് പറഞ്ഞ മഹർഷിയാണല്ലോ ഏറ്റവും വലിയ ശുഖശാസ്ത്രം എന്താ ഭാഗവത്തെ പറയുന്നത്, ശാസ്ത്രമായത്. ഇതിനകത്തെ ഓരോ കാര്യങ്ങളും നമ്മൾ പറയുന്നത് അനുഷ്ഠിക്കുന്നവർക്ക് ഇപ്പൊ ദുഃഖം മാറുമെന്ന് പറഞ്ഞാൽ ദുഃഖം മാറും, സന്താനം ഉണ്ടാവും പറഞ്ഞാൽ സന്താനം ഉണ്ടാവും, വിവാഹം നടക്കുമെന്ന് പറഞ്ഞാൽ വിവാഹം ഉണ്ടാവും. ശുഖശാസ്ത്രമാണ്. ശാസ്ത്രത്തിന് രണ്ടില്ല, ഒന്നേ ഉള്ളൂ. ശാസ്ത്രം നടപ്പാകും, ആര് പരീക്ഷിച്ചാലും കിട്ടും അത്. ആ ശുകബ്രഹ്മർഷിയോട് പരീക്ഷിത്ത് മഹാരാജാവ് ചോദിക്കുന്നുണ്ട്, ഈ പരസ്ത്രീ സംഗമം ചെയ്തോ ഭഗവാൻ എന്നൊരു സംശയം വരത്തില്ലേ എന്ന്. ആ മറുപടി ഞാൻ നിന്നോട് പറയാം. അതിനെന്താണെന്നറിയാമോ ശുകം പറഞ്ഞത്? ഭഗവാൻ ഒഴിഞ്ഞു ഒന്നും അന്യമായിട്ടില്ലെന്ന് ഗോപസ്ത്രീകൾ പറയുകയാണ്. ഈ പതിനാറായിരം പേര് ഞങ്ങൾ നോക്കിയിട്ട് ആത്മാവാകുന്ന അങ്ങയുടെ വിവർത്തങ്ങളാണ് ഈ കാണുന്ന ആണും പെണ്ണും എല്ലാം തന്നെ. ചെടിയും മരവും പശു ഒക്കെ തന്നെ കൃഷ്ണൻ, sreekrishna എന്ന് പറഞ്ഞാൽ ആത്മാവാണ് കുഞ്ഞെ. ആ ആത്മാവിന്റെ കഥയാണ് നമ്മൾ പറയുന്നത്. ആത്മാവ് സത്യം, ആത്മാവിൽ പരമാത്മാവ് എന്നൊക്കെ പറഞ്ഞാൽ ഇത്തരം ബോധത്തിൽ നിൽക്കുന്ന നിങ്ങൾക്ക് ഒന്നും പിടികിട്ടത്തില്ല. അതുകൊണ്ട് ബോധം വിപുലീകരിക്കാൻ, ആ ബോധത്തിന്റെ വിസ്ത അത് വിപുലീകരിക്കുന്നതിന് വേണ്ടിയിട്ടാ കഥകൾ കൂടെ അദ്ദേഹം പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ നമ്മളെല്ലാം ശ്രീകൃഷ്ണന്റെ മക്കളാണ്, ആത്മാവിൽ നിന്നുണ്ടായതാണ്. ആത്മസഹോദരരെന്നാണ് ശ്രീനാരായണ ഗുരു പറഞ്ഞത്. അപ്പൊ ആത്മസഹോദരരാണ്. അപ്പോൾ എന്താ ഗോപസ്ത്രീകൾ പറഞ്ഞേ, ഞങ്ങൾക്ക് എന്തിനാ വേറൊരു ഭർത്താവ്, ഞങ്ങളുടെ ആത്മാവ് അങ്ങല്ലേ, ഞങ്ങൾ നോക്കിയിട്ട് വേറെ ആരെയും കാണുന്നില്ല. അപ്പോൾ ഉപയോഗിക്കുന്ന വാക്കുകൾ പെറ്റമ്മയെ ഉപയോഗിക്കുന്നത് ഈ ഭാഷയായിരിക്കും, അല്ലെങ്കിൽ ദൈവത്തെ അങ്ങനെ ഉപയോഗിക്കുമോ? അപ്പൊ അതങ്ങ് വിട്ടേരെ, അങ്ങ് വിട്ടേരെ. ചിലരുടെ കൈവാക്കിന് വന്നു കഴിഞ്ഞാൽ മറുപടി കിട്ടും. അങ്ങനെ നീ എന്റെ കൈവാക്കിന് വന്ന പലപ്പോഴും നീ ഉപയോഗിച്ചു കാണും ഈ ഭാഷ. നിന്റെ ജീവിതത്തിന് നിനക്ക് പറ്റിയ നിരാശ കൊണ്ടായിരിക്കും ഇങ്ങനെ. നിന്റെ മക്കളെ ഒരു തന്നിട്ട കമന്റിന് മറുപടി ഞാൻ പറഞ്ഞു, ആയിരം പേർക്ക് അത് ഉപകാരമായിട്ട്. ക്ലോണിങ് ആദ്യമായിട്ട് നടപ്പാക്കിയത് ശ്രീകൃഷ്ണ. പിന്നെ ഈ ശബരിമല ആചാരലംഘന കാലത്ത് കുറെ പേര് നികട്ടി. ആ ഹരിഹരപുത്രനാണ് പിന്നെ തൊടയിൽ നിന്നുണ്ടായി വിഷ്ണുവിന്റെ എന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിച്ചു. അവനൊന്നും ഇന്ന് ഭൂമിയിലിരിപ്പില്ല. ആചാരലംഘന കാലത്ത് എന്തെല്ലാം ജൽപ്പനങ്ങളായിരുന്നു ഇതുപോലെ കേട്ടോ, ഇന്ന് ഭൂമിയിലില്ല അവരാരും. അതിനൊക്കെ ഒത്തിരി ശാസ്ത്രീയമായ വശമുണ്ട്. അതൊക്കെ പറയാനുള്ള ആംബിയറും ഞങ്ങൾക്കൊക്കെ ഉണ്ട്. അത് കേൾക്കാനുള്ള ആളുകൾ വരട്ടെ. നല്ല ശാസ്ത്രബോധമുള്ള ചെറുപ്പക്കാർ വന്നിട്ട് ഇതിന്റെ രഹസ്യം എന്താണ് അമ്മ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞു കൊടുക്കും. മനസ്സിലായല്ലോ? അപ്പൊ അതുകൊണ്ട് പെണ്ണാകാനും ആണാകാനും ഒരുപോലെ കഴിവുള്ള ആളാണ് ശ്രീകൃഷ്ണ പരമാത്മാവ്. പരമാത്മാവെന്നാ പറയുന്നത്. എന്തിൽ നിന്നാണോ ഈ ലോകം ഉണ്ടായത്, ആരുടെ സങ്കല്പമാണോ ഈ ലോകം, അതാണ് ശ്രീകൃഷ്ണൻ. മനസ്സിലായല്ലോ? ആ ഉർവശിയെ സൃഷ്ടിച്ചു കൊടുത്ത ആളാണ് ശ്രീകൃഷ്ണൻ. അപ്പൊ ഭഗവാൻ അറിയാൻ മേലാത്ത ഒരു കാര്യങ്ങളും ഇല്ല. അപ്പൊ ഭഗവാന്റെ കഥ നമ്മൾ ഇന്നലെ സന്താനഗോപാലം കഥ പറഞ്ഞു. ഇന്ന് വേറെ ഒരു ഒരു ചെറിയ കഥ കൂടെ പറയാൻ ഞാൻ അതിനു മുമ്പ് ഒരു മറുപടി പറഞ്ഞതാ. മറുപടി കേൾക്കണമല്ലോ, ശാസ്ത്രീയമായ മറുപടി വേണ്ടേ കിട്ടാൻ. അപ്പോൾ ഭഗവാനെ ത്വമേവ മാതാച്ച പിതാ ത്വമേവ ത്വമേവ ബന്ധുച്ച സഖാ ത്വമേവ ത്വമേവ വിദ്യാദ്രവിണം ത്വമേവ ത്വമേവ സർവം മമ ദേവ എന്നാണ് സ്വന്തം അപ്പച്ചി വസുദേവരുടെ സഹോദരിയായ കുന്തിമാതാവ് പറഞ്ഞത്. ഭഗവാൻ അങ്ങോട്ട് ചെല്ലുകയാണ് മധുരയിലെ രാജാവായതിനു ശേഷം. ത്വമേവ മാതാ, അമ്മയും നീയാ, പിതാവും നീയാ, ബന്ധുവും നീയാ, സഖാവും നീയാ. ആദ്യമായിട്ട് സഖാവ് എന്ന് വിളിച്ചത് ശ്രീകൃഷ്ണ ഭഗവാനാ സുഹൃത്തിന്. ഇനി നീ കാണാത്ത നീ പതിനാറായിരത്തി എട്ടിന്റെ പറഞ്ഞല്ലോ, അല്ലാതെ ഒരു കൂനിക്കൊരു മകൻ ഉണ്ടായിട്ടുണ്ടായിരുന്നു ശ്രീകൃഷ്ണ ഭഗവാന് മധുരയില് ഉപശ്ലോകൻ. യാദവ വംശം മുഴുവൻ നശിച്ചിട്ടും ആ ഉപശ്ലോകന്റെ വംശമാണ് പിന്നെ നിലനിന്നത്.
അങ്ങനെ ഒരു കഥയുണ്ട്. കൂന് നീർത്തു കൊടുത്തത്. ഭഗവാൻ സുന്ദരി എന്ന് വിളിച്ച ഉടനെ തന്നെ അവള് സുന്ദരിയാകുകയാണ്. ആ കഥയൊക്കെ അവിടെ ഇരിക്കട്ടെ, അത് ഇനിയും പറയും. ഇപ്പൊ ഞാൻ പറയാൻ പോകുന്ന ജരാസന്ധന്റെ കഥയാണ്. ജരാസന്ധൻ എന്ന് പറയുന്ന ഭഗവാനെ ശത്രുതയോടുകൂടി കണ്ട ഒരു രാജാവിന്റെ കഥയാണ് ഞാൻ പറയാൻ പോകുന്നത്. ഈ ക്ലോണിങ് പറഞ്ഞപ്പോഴേ പ്ലാസ്റ്റിക് സർജറിയും കൂടെ അങ്ങ് പറഞ്ഞേക്കാന്ന് വിചാരിക്കുന്നു എന്ന് പറയുന്നു ഭഗവാൻ. എന്റെ കയ്യിലൊന്നുമില്ല, ശിവപ്രഭാകര സിദ്ധയോഗി എന്ന് പറയുന്ന ഒരു മഹർഷിയാണ് എന്നിലൂടെ വർക്ക് ചെയ്യുന്നത്. ഞാൻ വൈകിട്ട് കിടന്ന് ഉറങ്ങുമായിരുന്നു, ഇപ്പൊ ഈ വീഡിയോ അങ്ങ് എടുക്കുവാണ്. എടുക്കണ്ടെന്ന് വിചാരിച്ചു. എന്നും ഓരോ വലിയ വലിയ കാര്യങ്ങൾ തരുമ്പോ നിങ്ങൾ വിചാരിക്കും, ഓ ഇനി ആശ്രമത്തിലേക്ക് പോവണ്ട, ഇവിടെ ഇരുന്ന് അമ്മ കൃത്യമായിട്ട് പറയുമല്ലോ. അങ്ങനെയൊന്നുമില്ല, പറഞ്ഞാ പറഞ്ഞു. അപ്പോഴേ ഒരു രാജാവിന്, നിങ്ങൾ ഈ വെച്ചാശ്രയത്തിന്റെ കാര്യങ്ങൾ ഒത്തിരി എന്നോട് പറയുന്നുണ്ട്, ഞങ്ങൾ അവരെ വെച്ചാശ്രയിക്കുന്നു ഇവരെ വെച്ചാശ്രയിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ആ വെച്ചാശ്രയത്തിന്റെ ഒരു കഥയാണ് ഞാൻ പറയുന്നത്. ഒരു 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 നമ്മുടെ കാശിക്കടുത്തൊരു രാജ്യം, നമുക്ക് അറുന്നൂറ് നാട്ടുരാജ്യങ്ങളുള്ള ഉണ്ടായിരുന്നതാണ് ഭാരതം. അപ്പൊ അവിടെ അത് ഈ പറഞ്ഞ പോലെ ബ്രിട്ടീഷുകാർ വന്നിട്ട് നമ്മളെ ചരിത്രശുദ്ധിയുള്ള സ്ത്രീകളെ നല്ല സംസ്കാരം കണ്ടിട്ട് ഇവന്റെ വിശ്വാസ പ്രമാണങ്ങളെ നമുക്ക് ആദ്യം തകർക്കാടാന്ന് പറഞ്ഞിട്ടാണ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ചെന്ന് എലിസബത്ത് രാജ്ഞിയോട് പറയുന്നത്. അപ്പൊ പറഞ്ഞ അവന്റെ വിശ്വാസം, അവന്റെ രാമന്റെയും കൃഷ്ണനിലും ഒക്കെ ഉള്ള അവന്റെ വിശ്വാസം തകർക്കണം. അതിലും ദുരൂഹമായിട്ടുള്ള ഒരു ട്രെൻഡാണല്ലോ ഇപ്പൊ ഈ ഇട്ട കമന്റിലുള്ളത്. അതൊന്നും നടക്കത്തില്ല. ഇവിടെ നല്ല അലർട്ടായിട്ട് ആമ്പിള്ളേര് നടക്കുന്നുണ്ട്. എവിടെ നിന്നാണ് വരുന്ന വിമർശനം എന്ന് അവർക്കറിയാം. അപ്പൊ അതുകൊണ്ട് നല്ല ബോധത്തോടു കൂടി തന്നെയാണ് സംസാരിക്കുന്നത്. അപ്പോഴേ ഈ രാജാവ് എന്റെ രാജ്യത്ത് അദ്ദേഹത്തിന്റെ വലിയ കൊട്ടാരത്തിന്റെ മതിലിന്റെ പുറത്ത് ശില്പികളിങ്ങനെ നമ്മൾ ഓരോന്നൊക്കെ ശില്പങ്ങൾ പണിയുമ്പം ഓരോ രൂപങ്ങൾ അവർ പണിതിടുന്നു. അമ്പലത്തിന്റെയൊക്കെ ചുറ്റും നമുക്ക് കണ്ടുകൂടെ ശില്പങ്ങൾ ഓരോ രൂപം കോറിയിടും. അതിൽ ജര എന്ന് പറഞ്ഞ രാക്ഷസിയുടെ രൂപമാണ് ആ കൊട്ടാരത്തിന്റെ ഫ്രണ്ടില് വരച്ചിട്ടിരുന്നത്. ജര, ഓഹോ ജരയ, ശരി. ആരും ശ്രദ്ധിച്ചില്ല. ഇപ്പൊ നമ്മളിപ്പോ ഒരു കെട്ടിടം പണിയുന്നു അല്ലെങ്കിൽ ഒരു അമ്പലം പണിയുന്നു, അവിടെ ആ ശില്പി എന്തെങ്കിലും ഒന്ന് വരച്ചിട്ടേക്ക് അവസാനം കൈക്ക് അയാൾ കണ്ണ് കെട്ടായിരിക്കാൻ വരച്ചിടുന്നതാ. ആ ജര ജര എന്ന് പറയുന്ന രാക്ഷസിയുടെ ഒരു രൂപം, രാക്ഷസ രൂപം. ആ രാജ്യത്തെ രാജാവിന് ഭാര്യ പ്രസവിച്ചു. രണ്ട് തുണ്ടമായിട്ടാണ് കുഞ്ഞു വന്നത്, രണ്ട് പോർഷൻ. അപ്പോഴേ മഹാരാജാവ് പറഞ്ഞ് ഇതിനെ എടുത്തിട്ട് മതിലിന് പുറത്ത് ഉദ്യാനത്തിൽ കൊണ്ടുവന്നിട്ടേരെ, ഇത് അപശകനമാ, രാജ്യം നശിക്കുമെന്ന് പറയും. അങ്ങനെ തന്നെ ചെയ്യാതെ പറ്റുമോ? കുട്ടിയെ കൊണ്ടുവന്ന് ഈ മതിലിന്റെ പുറത്ത് ഉദ്യാനത്തിൽ കൊണ്ടിട്ടിട്ട് പോയി.
രാത്രിയായി, ദേവയാമം കഴിഞ്ഞു. പന്ത്രണ്ട് മണി രാത്രിക്ക് പൈശാചിക യാമം. അങ്ങനെ യാമങ്ങളുണ്ട് കേട്ടോ. ദേവന്റെ യാമവും പിശാചിന്റെ യാമവും ഒക്കെ ഉണ്ട് നമുക്ക് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ. രാത്രി പന്ത്രണ്ട് നാഴികം പറഞ്ഞിട്ടുണ്ട് ആർക്കൊക്കെ സഞ്ചരിക്കാന്ന് നാഷണൽ ഹൈവേ കൂടെ. ഈ റൂട്ട് വായുവില് ജര വന്നവിടെ അവരുടെ സമയമാണ്. അവര് വന്ന് അവരുടെ ചിത്രത്തിന് മുമ്പിൽ കുറെ നേരം ഇരുന്നിട്ട് പോയി. ഇപ്പൊ നമുക്കൊരു കസേര തരുവാണെങ്കിൽ നമ്മൾ ആ കസേര ചെന്നിരിക്കത്തില്ല. അതാ പറയാൻ വരുന്നത്. ഈ വെച്ചാശ്രയിക്കുന്ന ഓരോ പ്രതീകങ്ങൾക്കും അതിന്റെ മൂർത്തിയുണ്ട്. ആ മൂർത്തി അവിടെ വരും, അല്ലാതെ കുറെ ബിംബങ്ങളല്ല. അപ്പൊ ആലോചിച്ചും കണ്ടും ഞാൻ ഏത് വേണം വെച്ചാശ്രയിക്കാൻ. ഈ പരമ പവിത്രമായ മനോഹരനായ ഈ കൃഷ്ണനെ വെച്ചാശ്രയിക്കണം. ഞാനെന്ന് പറഞ്ഞു കുട്ടികളോട്, നിങ്ങൾക്ക് കൃഷ്ണന് തുല്യമായ ഭർത്താവെന്ന്. അവന് പിടിച്ചില്ല. മനസ്സിലായില്ലേ? ഈ കേരളത്തിലെ നല്ല കുടുംബങ്ങളിലെ പെൺകുട്ടികളെ വർക്കത്ത് കേട്ട പിക്ചറും അതും ഇതൊക്കെ കണ്ടിട്ട് അവരുടെ സംസ്കാരം ദുഷിച്ച് ലൈംഗിക വാസനകൾ ഉണ്ടാക്കി അവരെ പുറത്തെടുക്കാം. അതൊക്കെയാണ് ഇത്തരം കമന്റുകളുടെ ഉദ്ദേശം. നല്ല നല്ല വ്യക്തമായ ഉദ്ദേശമുള്ളവരാ ഇതിടുന്നത്. അതിരിക്കട്ടെ, ഈ ജര ഇവിടെ വന്നു. ജരയ്ക്ക് ഭയങ്കര സന്തോഷമായി. മഹാരാജാവിന്റെ രാജ്ഞി പ്രസവിച്ച കുട്ടിനെ പുറത്ത് കാണാൻ പറ്റി. അപ്പൊ ജര വിചാരിച്ചു, ഇത്രയും കാലം എനിക്കിങ്ങനെ ഒരു അവസരം തന്നല്ലേ, എൻ്റെ ചിത്രമല്ലേ ഇവിടെ മോറിയിട്ടേക്കുന്നത്. ഈ രാജാവിന് ഞാൻ എനിക്കറിയാവുന്ന ഒരു കല ഉപയോഗിച്ച് ഈ രാജാവിന് ഞാനൊരു ഉപകാരം ചെയ്യാന്ന്. ജരയ്ക്ക് പ്ലാസ്റ്റിക് സർജറി അറിയായിരുന്നു, രാക്ഷസിയാ. അവരീ ഇത് രണ്ടും കൂടെ ഒരു മരുന്ന് പറിച്ചങ്ങ് കൂട്ടിച്ചേർത്തു. രണ്ട് പോർഷനും ഒന്നിച്ചാക്കി ചില ഔഷധങ്ങൾ ഉപയോഗിച്ച്. അപ്പൊ ജരാസന്ധൻ ജര സന്ധിച്ച് രാവിലെ ആയപ്പോ ജരയുടെ ചിത്രത്തിന് താഴെ കുട്ടി ഇരുന്ന് കളിച്ച് ചിരിക്കുന്നു, കിടക്കുന്നു. പെറ്റിട്ട കുട്ടി ഒന്നായി. എളുപ്പം എടുത്തുകൊണ്ട് വന്ന് തൊട്ടിലിട്ടു. വലിയ സന്തോഷമായി. രാജ്യം മുഴുവനും പെരുമ്പറ മുഴക്കി. ജര സന്ധിച്ചുകൊണ്ട് കുട്ടിക്ക് ജരാസന്ധൻ എന്ന് പേരിട്ടു. മനസ്സിലായോ? ഈ കഥ പറയണമെന്ന് വിചാരിച്ചിട്ടല്ല ഞാൻ പറഞ്ഞത്. പക്ഷെ പലരുടെയും മനസ്സിൽ ഇതൊക്കെ അസ്വാഭാവികതയാണോ, ഇതൊക്കെ കെട്ടുകഥയാണോ എന്നൊക്കെ ഉള്ളൊരു തോന്നലുണ്ടാകും. ഭാഗവതം കെട്ടുകഥയല്ല. സത്യം പരം ധീമഹി. സത്യപൂരുഷനായ സത്യസങ്കല്പന്മാരായ ഋഷീശ്വരന്മാരിൽ അഗ്രഗണ്യനായ വേദവ്യാസൻ സത്യം പറയട്ടെ എന്നാ പറഞ്ഞ് ചോദി തുടങ്ങുന്നത്. അപ്പോൾ മനസ്സിലായില്ല, ആ ജരാസന്ധനെ ഭഗവാനെതിരായിട്ട് ഇതുപോലെ ഭഗവാനോട് എതിരായിരുന്നു. കാര്യം ഇങ്ങനെ രണ്ട് പോർഷനായിട്ട് വന്നു കയറി പിന്നെ എങ്ങനെയൊക്കെ ആക്കിയെടുത്ത് ജീവിതം മുമ്പോട്ട് വരുമ്പം പോസിറ്റീവായിട്ടുള്ള തോട്ട്സ് വരത്തില്ല, നെഗറ്റീവേ വരത്തുള്ളൂ. ജീവിതമാണ്.
ദുഃഖം, യുഗുത്സാഹമായ ബാല്യം ഒക്കെ നമുക്കുണ്ടെങ്കിൽ അങ്ങനെ തോന്നാം. ഒടുവിൽ എന്ത് ചെയ്തു? ഭീമനും അർജുനനും കൂടെ രണ്ട് ഭിക്ഷക്കാരുടെ വേഷം ധരിച്ച് ജരാസന്ധന്റെ കൊട്ടാരത്തിൽ എല്ലാരെയും മുടിച്ചു ഭഗവാന്. അവതാര ലക്ഷ്യം നിറവേറ്റി. പതിനെട്ടാം യുദ്ധം കഴിഞ്ഞു. ഒരുവിധപ്പെട്ട ദുഷ്ടന്മാരായ ഭൂപതിമാരെ എല്ലാം മഹാ നമ്മുടെ ഭാഗവതത്തിൽ നിന്നില്ല, ഭാരതത്തിൽ നിന്ന് ഇല്ലാതാക്കി. ഇയാളെ കൊല്ലണമല്ലോ. മൂന്ന് ഭിക്ഷക്കാരി ചെല്ലുക ജരാസന്ധന്റെ കൊട്ടാരത്തിൽ, വലിയ വലിയ ഐശ്വര്യമന്ത്രായിട്ട് കഴിയുക. അപ്പൊ ഭിക്ഷ കൊടുക്കുന്നുണ്ട് എല്ലാവർക്കും, ദാനധർമ്മങ്ങളൊക്കെ ചെയ്യുന്നു. ഇവര് ചെന്ന് വാഴ്ത്തി പഠിക്കാൻ നിന്ന്, മഹാനായ ജരാസന്ധ മഹാരാജാവേ, അങ്ങ് ധർമ്മം കൊടുക്കുന്നതിൽ അഗ്രഗണ്യനാണല്ലോ, ഞങ്ങൾ ഭിക്ഷയ്ക്ക് വന്നിരിക്കുകയാണെന്ന് പറഞ്ഞു വിളിച്ചു പോവുക. ഭഗവാൻ കണ്ണ് കാണിച്ചു കൊടുത്താ, പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ. ഭഗവാൻ എന്നിട്ട് വെറുതെ നിൽക്കുക. ഒടുവില് ഭീമനും അർജുനും കൂടെ അടുത്തേക്ക് ചെന്ന് പറഞ്ഞു, ഞങ്ങൾക്ക് ഭിക്ഷ വേണ്ടത് അങ്ങയുമായിട്ടൊരു മല്ലയുദ്ധമാണ്. ഭഗവാൻ പറഞ്ഞതാണ്. ശരി, വാക്ക് വാക്കല്ലേ എന്നൊക്കെ ഉള്ളവർക്ക് തരാമല്ലോ എന്ന് പറഞ്ഞു. നോക്കുമ്പോഴേ ഇവരുടെ കൈത്തഴ അമ്പ് പിടിച്ച തഴമ്പ് കണ്ടപ്പോ പറഞ്ഞു, നിങ്ങൾ ഭിക്ഷക്കാരല്ല. അല്ല, ഞങ്ങളല്ല, ഭീമനും അർജുനുമാ. നിന്നോട് ഇത് ചോദിച്ചാലേ പറ്റത്തുള്ളൂ, നീ മല്ലയുദ്ധത്തിന് ഇറങ്ങി വരത്തുള്ളൂ. അങ്ങനെ ഇറങ്ങി വന്നു. രാജസൂയത്തിന്റെ സമയത്തങ്ങോട്ടോ യുദ്ധം തുടങ്ങി. യുദ്ധം തുടങ്ങിയിട്ട് ഒരു കാരണവശാലും ജരാസന്ധനെ കൊല്ലാൻ പറ്റത്തില്ല. ഭഗവാൻ അന്നേരം ഇങ്ങനെ ഇരുന്ന് ആലോചിച്ചു. ആലോചിച്ചിട്ട് ഒരില എടുത്തു. ഒരില എടുത്ത് അതിന്റെ നടുമധ്യൻ വെച്ച് കീറി രണ്ടു വശത്തേക്ക് ഇട്ട് കാണിച്ചു കൊടുത്തു. ഒട്ടും പിടിച്ചില്ല. ഭീമൻ ചെന്ന് കാലിൽ രണ്ടിനും പിടിച്ചിട്ട് രണ്ടായിട്ട് വലിച്ചു കീറി രണ്ട് ഭാഗത്തേക്ക് ഇട്ടു. ജരാസന്ധ നിഗ്രഹം നടത്തി. ആകാശത്തുനിന്ന് പുഷ്പവൃഷ്ടി ഉണ്ടായെന്നാ പറയുന്നത്. അങ്ങനെ ഭഗവാനെതിരായിട്ട് ചിന്തിച്ച ഭഗവാനെ ഇങ്ങനെ നിരന്തരം ഇൻസൾട്ട് ചെയ്തുകൊണ്ടിരുന്ന ജരാസന്ധൻ ജീവൻ വെടിഞ്ഞ് മറ്റൊരു ലോകത്തേക്ക് പോയി. അപ്പോൾ മഹാഭാഗവതം എന്ന് പറയുന്ന ശുഖശാസ്ത്രമാണ്, ശാസ്ത്രമാണ്. ഇതിലെ ഒരു വാക്ക് പോലും നമുക്ക് കളയാനില്ല. ഹരിശ്രീ ഗണപതേ നമ വിഘ്നമസ്തു ശ്രീ മഹാഭാഗവതം എന്നാണ്. ഇത് ഇരിക്കുന്നിടത്ത് വേറെ ഒന്നും വേണ്ട, ഐശ്വര്യം കുമിഞ്ഞുകൂടും. ഇത് കൈകാര്യം ചെയ്യുന്നിടത്ത് അപ്രതീക്ഷിതമായ ധനലാഭം എന്നാണ് സത്തുക്കൾ പറയുന്നത്. ആ കുടുംബം ഐശ്വര്യപ്പെടും, അടുത്ത തലമുറ ഐശ്വര്യപ്പെടും. ഇതിലെ ഒരു ശ്ലോകം, പ്രതി ശ്ലോകം അബദ്ധമന്യപി, അബദ്ധമാണെങ്കിൽ പോലും ഒരു ശ്ലോകമെങ്കിലും ചൊല്ലി. അതാ മരപ്രഭു മാത്രമല്ല ഞാൻ അമരപ്രഭു മാത്രമല്ല ഞാൻ മരപ്രഭുവാണെന്ന് പറഞ്ഞില്ലേ ഭട്ടതിരിപ്പാടിനോട്. ആ ഭഗവാനെയാണ് ഞാൻ നിങ്ങൾക്ക് ദിനം പ്രതി ദിനം പ്രതി തരുന്നത്.
എൻ്റെ വാക്കുകളിലൂടെ ഒഴുകി വരുന്ന സത്യം ഭഗവാന്റെ കഥയാണ്, വേറെ ഒന്നുമല്ല. ആ കഥ കേൾക്കുക കേൾപ്പിക്കുകയല്ലാതെ ദുഷ്കഥ കൊണ്ട് പോക്കല്ല രക്ഷണം. ആ കർമ്മത്തോളം നന്നല്ലൊരു കർമ്മം. കർമ്മം ചെയ്തിപ്പൻ കർമ്മപ്രപഞ്ചത്തിൽ കിടന്ന് വഴിയാകണത് ഉഴലുക ഓരോരുത്തരും. കഴിഞ്ഞ ജന്മങ്ങളിൽ ചെയ്ത കർമ്മദോഷങ്ങള് അത് പാപമായിട്ട് വന്ന് ഭവിക്കുകയാണ്. കർമ്മവിഭാഗങ്ങള്, പ്രാരബ്ധ കർമ്മങ്ങള് അനുഭവിക്കാതെ പറ്റുമോന്നല്ലേ ഓരോരുത്തരും ചോദിക്കുന്നത്. അങ്ങനെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ കേരളം. ശാന്തിയില്ല, സമാധാനമില്ല, ഐശ്വര്യമില്ല, ചിരിയില്ല, കളിയില്ല, കുടുംബഭദ്രതയില്ല. പിന്നെ എന്തുണ്ട് ഇവിടെ? അഹങ്കാരം മാത്രം മനുഷ്യന്റെ വായിൽ നിന്ന് വരിക. അപ്പോൾ ആയുരാരോഗ്യ സമ്പൽ സമൃദ്ധിയും ശാന്തതയും ഒക്കെ കിട്ടണമെങ്കിൽ ഭാഗവതം പഠിക്കണം. അങ്ങനെ ആകട്ടെ. ആരോഗ്യവും ആയുസ്സും നിങ്ങളുടെ പ്രാർത്ഥനയുണ്ടെങ്കിൽ ഇനിയും ഭാഗവത കഥകൾ, ഭഗവാന്റെ അവതാര ലീലകൾ വർണ്ണിക്കാൻ ശ്രമിക്കാം. നമസ്തേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഉണ്ണികൃഷ്ണ ഹരേ ഹരേ. സർവം ക്ഷമസ്വം വിശ്വനാഥ. നമസ്തേ.